വള്ളി റോസ നമ്മൾ നടുമ്പോൾ, അഥവാ ക്ലൈമ്പിംഗ് റോസ് അല്ലെങ്കിൽ ക്രീപ്പിംഗ് റോസ് ഒക്കെ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇതൊരിക്കലും പോട്ടിൽ നടണ്ട. നടുന്നത് എപ്പോഴും തറയിലായിരിക്കണം. തറയിൽ ഈ കാണിച്ചിരിക്കുന്ന രീതിയിൽ നടുകയാണെങ്കിൽ ഇതിന് നന്നായിട്ട് വളർച്ച ഉണ്ടാക്കി കിട്ടും കേട്ടോ. നാടൻ rose, climbing rose, creeping rose ഇതൊക്കെ തന്നെ നമ്മൾ ഇതുപോലെ തറയിൽ നടുമ്പോഴേ അതിന് പൂർണ്ണമായൊരു വളർച്ച കിട്ടത്തുള്ളൂ. പോട്ടിൽ നട്ടാൽ ഒരുപാട് പൂക്കളോ ഉണ്ടാവത്തില്ല, അതുപോലെ തന്നെ ഒരുപാട് വളർച്ച ഉണ്ടാവത്തില്ല. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് എപ്പോഴും നടുമ്പോൾ ഇതിന് ഒരു സപ്പോർട്ട് ഇതുപോലെ കൊടുക്കണം. വള്ളി റോസയാണ്, അതുകൊണ്ട് ഒരു സപ്പോർട്ട് ഇതുപോലെ ഒരു കമ്പോ കമ്പിയോ കുഴലോ എന്തെങ്കിലും വെച്ചിട്ട് നമ്മളിങ്ങനെ കെട്ടി കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു സപ്പോർട്ട് അതിന് കിട്ടും. പിന്നെ ഒരു കാര്യം, ദാ ഇതേ രീതിയിൽ വള്ളി ഇങ്ങനെ നീണ്ടു പോവും. ചിലർക്കത് പൂക്കുന്നില്ല എന്നും പറഞ്ഞ് അവരത് പ്രൂൺ ചെയ്ത് കൊടുക്കാറുണ്ട്. ഒരിക്കലും നമ്മൾ വള്ളി റോസ ഒരിക്കലും ഹാർഡ് പ്രൂൺ ചെയ്ത് കൊടുക്കരുത് കേട്ടോ. സോഫ്റ്റ് പ്രൂണിങ് മാത്രമേ റോസയ്ക്കകത്ത് പാടുള്ളൂ. അതായത് നമ്മുടെ ഈ പൂക്കൾ കൊലകൊലയായിട്ടല്ലേ പൂക്കളുണ്ടാകുന്നത്, ആ പൂക്കളൊന്ന് പോയി കഴിയുമ്പോൾ അവിടെ മാത്രം നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തൊരു സോഫ്റ്റ് പ്രൂണിങ് നടത്തിയാൽ മാത്രം മതി കേട്ടോ. പിന്നെ ഇതിന് വളമിട്ട് കൊടുക്കുന്നത്, വളം മാസത്തിൽ എല്ലുപൊടി, ചാണകപ്പൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇവ മൂന്നും മിക്സ് ചെയ്ത് ഇതിൻ്റെ ചുവട് കള ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ പച്ചക്കറി വേസ്റ്റ് ധൈര്യമായിട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. പോട്ടിലിടുമ്പോഴാണ് നമ്മൾ കൂടുതലായിട്ടൊന്ന് ശ്രദ്ധ കൊടുക്കേണ്ടത്, ചീഞ്ഞു പോവാതെ. ഇതിപ്പോൾ മണ്ണിലായതുകൊണ്ട് തന്നെ നമുക്കിതിൻ്റെ ചുവട്ടിൽ ഡയറക്റ്റ് നമുക്ക് കൊണ്ട് പച്ചക്കറി വേസ്റ്റ് ഇടാവുന്നതാണ് കേട്ടോ. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.